ഓ, അവൻ എവിടെ പോയി കിടക്കുവാന്നേ എന്തോ. ഹലോ, നീ എവിടെ പോയി കിടക്കുവാടാ? എടാ, എപ്പം വരാന്ന് പറഞ്ഞു നിന്നടുത്ത്? എടാ, ഇവിടെ രാവിലെ മുതലേ ഇവിടെ മാവേലിയുടെ വേഷം കെട്ടി നിൽക്കേണ്ടത്. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, തടങ്ങി പെട്ടെന്ന് വാ. എന്തോ പറയാനാന്ന് പറയാ ദൈവമേ. രണ്ട് കുട്ടികളെ വളർത്താൻ ഞാൻ ഇവിടെ കിടന്ന് പാടുപെടുക. അന്നേരം ആ മൂക്കിന്റെ അകത്തോട് ദേശം വളർന്നു വരുന്നേ. എന്തോ പറയാനാന്ന് പറയോ.
അയ്യോ, നേരത്തെ എത്തിയാ
ഇതെന്താ വേഷം കെട്ടാണ് ഇത്?
എന്താ വേഷം കെട്ടണം?
ആ തലയിലെന്തോ ഇരിക്കുന്നേ?
മുതലാളിക്കറിയത്തില്ലേ, തിരുവോണം ആകുമ്പോ മാവേലിയുടെ വേഷം കെട്ടണം, ക്രിസ്മസ് ആകുമ്പോ ക്രിസ്മസ് പാപ്പയുടെ വേഷം കെട്ടണം.
കെട്ടണം കെട്ടണം.
എല്ലാ കോസ്റ്റ്യൂമും കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നേരത്തെ കെട്ടിക്കുക. ഞാൻ തപ്പിയെടുത്തു വന്ന അതുപോലെയുള്ള വിളിയല്ലായിരുന്നു ഇവിടെ കിടന്ന് വിളിച്ചത്, പെട്ടെന്ന് വാ പെട്ടെന്ന് വാന്ന്.
എടാ, നിന്റെ കിരീടം ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ അത്.
കൊണ്ട് എന്ത് ചെയ്യേ
പക്ഷെ എന്തോ പറയാനാന്ന് പറ.
ആ കിരീടം ഞാൻ നേരെ
സത്യം പറഞ്ഞത് എന്തോ മാവേലി വേഷമാടാ, എനിക്കറിയാൻ വയ്യാത്തോട് ചോദിക്കുക.
എന്റെ
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫ്ലെക്സ് എടുത്ത് വെച്ചാൽ മതി മാവേലിയുടെ. അത് പറഞ്ഞാ കേക്കണ്ടേ നീ?
എന്തിന് പ്ലക്സ്? ആ പ്ലക്സിനെക്കാളിലും നല്ല ആരോഗ്യ ദൃഢഗാത്രനല്ല, എന്ത് മാത്രം സൗന്ദര്യമുണ്ട് എനിക്ക്.
എന്റെ പൊന്ന്.
തന്നെയല്ല, ആയിരം രൂപയ്ക്ക് ഈ മാവേലി അടിപൊളിയല്ലേ.
ആ
ഇത് ഇതിൽ കൂടുതൽ വേറെ മാവേലി എവിടെ കിട്ടും?
ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, പത്ത് ഓണം ഉണ്ടാൽ നിന്റെ ഈ മാവേലി പാപം തീരത്തില്ലേ?
ഓ,
ബാബുക്കുട്ട ഞാൻ പറഞ്ഞേക്ക, നീ അതുപോലെ ഈ കാണിച്ചു വെച്ചേക്കുന്നത്.
എന്റെ മാവേലി പണിയെ കുറ്റം പറയരുത്, ഞാൻ പറഞ്ഞേക്കാം.
മാവേലി പണി.
ആഹാ,
നീ വല്ലതും ഗൾഫിൽ വല്ലതും ജോലിക്ക് പോവാ, അതാ നല്ലത്.
ഞാനെന്തോ ഇത്രയും താമസിച്ചെന്നറിയാമോ?
എന്താ
മൂന്നടി മണ്ണിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഈ കോസ്റ്റ്യൂം ഇട്ടപ്പോഴേ നീ അങ്ങ് മാവേലിയായി തുടങ്ങി?
അതല്ലെന്ന് എന്റെ പെങ്ങൾക്ക് മൂന്നടി വഴിക്ക് വേണ്ടി മൂന്നടി വസ്തു കൊടുക്കണമായിരുന്നു.
ആ
ആ, അതുകൊണ്ടാ താമസിച്ചത്. ഞാൻ എവിടെ നിൽക്കണം?
നീ നിന്റെ പെങ്ങളെ കൂടെ പോയി നിൽക്കി പോ.
അതല്ലെന്ന് ഇവിടെ എവിടെ കോസ്റ്റ്യൂം ഇട്ടെന്ന് ഞാൻ എവിടെ നിൽക്കണമെന്ന്
നേ കടയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കണം. പക്ഷെ നിൽക്കുന്ന മുമ്പിട്ട് ഞാൻ ഈ പറയുന്ന പരസ്യം കൂടെ പറയണം. കടയുടെ പേര് ഉൾപ്പെടെ പരസ്യം കൂടെ പറഞ്ഞാലേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ.
പറ
രാവിലെ പെണ്ണുമ്പോൾ എഴുതി തന്നെ കേട്ടോ. ഇതുപോലെ പറയണേ, Mona Lisa Gracious nine one six excellent perfect jewellery.
പറയാ.
മനസ്സിലായോ? എന്നിട്ട് ഓണാശംസയോട് പറയണം. എന്തോ ചിന്തിക്കുന്നേ?
ഞാൻ ചിന്തിക്കുക, ഇത് കുറഞ്ഞു പോയി, ലൈൻ കുറഞ്ഞു പോയി.
ഒരുപാട്
കുറച്ചുകൂടെ നീളത്തിലുണ്ടെങ്കിൽ പറയാൻ എളുപ്പമുണ്ടായിരുന്നു.
ഇത് ഒരുപാട് ഉണ്ടായിരുന്നു. ഞാൻ നിനക്ക് പറയാൻ വേണ്ടി ട്രിം ചെയ്ത് വെച്ചിരിക്കുന്നേ.
ആ
ആ ഏ ഏ കാണാതെ പറയണം.
ആ എന്നാ ഇങ്ങോട്ട് തന്നെ. കാണാതും കേൾക്കാതെ ഞാനൊരു കാര്യം പറയത്തില്ല.
അയ്യോ, ഒരു സത്യസന്ധം വന്നേക്കുന്നത് അതല്ല, ഈ പരസ്യം ഇവിടെ നിന്നിട്ട് കാണാതെ പറയണം.
കാണാതെ പറയണോ?
ആ
എന്നാ മുതലാളി ഒന്ന് കാണാതെ പറഞ്ഞിട്ട് കേക്കട്ടെ.
ഏ
കാണാതെ പറഞ്ഞിട്ട് കേക്കട്ടെ.
ഓണാശംസകൾ എന്ന് പറ.
ഓണാശംസകൾ.
അത്രയും മതി, അതിനുള്ള കച്ചവടം ഇവിടെ നടന്നാൽ മതി. കടയൽപ്പായലൊക്കെ എന്തിരിക്കുന്നു, ഇത് പറഞ്ഞാൽ മതി.
ആഹാ മുതലാളി, ഞാൻ വീടിന്റെ അതുവഴി വന്നപ്പോഴേ ആ വീട് റംബൂട്ടാൻ നിൽക്കുന്നുണ്ടോ?
ആ ഓ
ആ റംബൂട്ടാന് വലയിടുന്ന എന്തിനായിരുന്നു?
അല്ല, അത് രാത്രി വവ്വാൽ അടിച്ചോണ്ട് പോകും. ആ വവ്വാൽ അടിച്ചോണ്ട് പോയിരിക്കാൻ വേണ്ടി നമ്മൾ വലയിട്ടേക്കുന്നത്.
അപ്പൊ ഈ കടലിലും കായലിലും ഒക്കെ റംബൂട്ടാൻ ഉണ്ടായിട്ടാണോ വലയിടുന്നത്?
പോടാ പോടാ പോടാ, ഇത് ജോലി നോക്കടാ, പോടാ.
ഇവിടെ ചോദ്യം കൊണ്ട് വന്നേ.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്ക, എൻ്റെ അളിയൻ ഇവിടെ വരും എന്നെ തിരക്കി.
ആ
ദൈവത്തെ ഓർത്ത്, എൻ്റെ ഈ പണിയായുധം ഓർത്ത് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാന്നറിയാം, അവൻ വസ്തുവിന്റെ കാര്യത്തിന് വേണ്ടി ഇവിടെ ഒന്ന് വിഷയം ഉണ്ടാക്കി ഈ കടയെല്ലാം തല്ലി പൊളിക്കും. ഞാൻ പറഞ്ഞേക്കാം.
എനിക്കങ്ങനെ കള്ളത്തരം പറയാനൊന്നും പറ്റത്തില്ല, ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവനാ.
എന്തോ എങ്ങനെ ഈ കടയെ കള്ള സ്വർണം കൊണ്ടെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും.
നിന്റെ അളിയൻ വരുമ്പോ ഞാൻ എന്തോ പറയണം?
ഞാൻ ഇവിടെ ഇല്ലെന്ന് വിളിച്ചു പറയും.
അത് ഞാൻ പറഞ്ഞാ പോരെ?
ആ, അത് പറയണം.
അന്നവിടെ പോയി നിൽക്കും, ഞാൻ പറഞ്ഞോളാം.
ദൈവമേ,
ആ വരുന്നത് പറഞ്ഞ ആനക്കൊമ്പ് എടുക്കത്തില്ല, പറഞ്ഞു വിടറ അവനെ.
ആനക്കൊമ്പോ?
ആ
യ്യോ, എന്റെ ദൈവമേ, അതാ എന്റെ അളിയൻ. ആനക്കൊമ്പല്ല, അത് പടവലങ്ക. ചന്തയിൽ പോയിക്കൊണ്ട് വീട്ടിലേക്ക് അവിടെ പച്ചക്കറിയും കൊണ്ട് വരുമോ? ഞാനിവിടെ ഉണ്ടെന്ന് പറയണേ.
പറഞ്ഞേക്കാം, പോയി നിക്ക് ഫ്രണ്ടി. പക്ഷെ എന്തോ പറയാനാ.
മിന്നൽ വാള എവിടെയായാലും കൊണ്ട് കൊണ്ടുപോയി കാളാ. മിന്നൽ വാള. ആഹാ, മാവേലിക്കരയിലുള്ളതാണോ?
അല്ല, മാവേലിക്കരയിലുള്ളതല്ല,
അതല്ലേ ചോദിച്ച, മാവേലി ഈ കരയിലുള്ളതാണോ?
അല്ലെന്ന്
അല്ല, കാരണം ഈ കരയിൽ ഇത്തിരി മാവേലി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ പിന്നെന്താ എവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
പട്ടാഴി.
അല്ല പിന്നെ ഇത് കാണിക്കുകയല്ലോ.
അതല്ലെന്ന് എന്റെ സ്ഥലത്തിന്റെ പേരെ പറഞ്ഞു, പട്ടാഴി.
പട്ടാഴി. എനിക്ക് ഞാൻ പട്ടായി എന്നാ.
ആ ആ
ആ ആ അവിടെ കട കറങ്ങി എന്ന് ചോദിച്ചാൽ മാവേലി ഈ കോല വന്ന പ്രജകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് പോയി.
എന്തോ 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 അവിടെ കിടന്ന് കിടക്കുന്ന എന്തോ ഇങ്ങ്. അയ്യോ, നമുക്കിത് വെക്കാനേ പറ്റില്ല. നമ്മളെ നമ്മൾ ചെറിയ കടയാ, ചെറിയ കടയാ നമ്മൾ പറഞ്ഞു.
അല്ലെ, ചെറിയ കട മതി, പക്ഷേ ഇതൊരു ഇതെവിടുന്ന് കിട്ടി ഈ സാധനം?
ആ ഓ അതൊക്കെ കിട്ടി. അല്ല എന്തോ വന്നെന്തിനാന്ന് പറ.
എന്നെ മനസ്സിലായോ?
ഇല്ല ഇല്ല.
എന്നെ മനസ്സിലായില്ല? എൻ്റെ അളിയൻ ഇവിടെ ജോലിക്കുണ്ടായിരുന്നല്ലോ, ബാബുക്കുട്ടൻ.
പേരെന്തു? ബാബുക്കുട്ടൻ.
ആ,
ബാബുക്കുട്ടൻ ഇന്ന് ലീവാ.
ലീവാണോ?
ആ ഇന്ന് ലീവ് എടുത്തു. കാരണം പുള്ളിയുടെ വസ്തു അങ്ങോട്ട് അളിയന് വീതം വെച്ച് കൊടുക്കാൻ ആധാര എഴുത്ത് ഓഫീസ് വരെ കാണാൻ പോവാന്ന് പറഞ്ഞു.
സമാധാനമായി, സമാധാനമായി.
ആ അങ്ങനെ സന്തോഷം വർത്താനം. ആ പറഞ്ഞു പറഞ്ഞു.
അത് പറഞ്ഞ വസ്തുവിന്റെ കേസിട്ടാണ് പറഞ്ഞ. അയ്യോ, ഞാൻ കാരണം എന്നെ വർഷങ്ങളായിട്ട് തന്നെ പറ്റിച്ചിരിക്കുക.
അല്ല അല്ല ഇന്നെല്ലാം ശരിയാക്കും, അതിനു വേണ്ടി പോരിക്കോ ബാബു.
ആ ശരി, ഗോൾഡ് ഉണ്ടോ?
പിന്നെ ഇരിക്കുന്ന മൊത്തം ഗോൾഡല്ലയോ?
അതല്ലെന്ന് ഒരു ഗോൾഡ്.
ഏ ഇത് പെട്ടിക്കടയാണോ? ഇത് സ്വർണ്ണക്കടയല്ലേ?
ആഹാ, ശരി, എന്തോ പറയാനെന്നാ. ആ ബോർഡ് ഞാൻ ഇപ്പോഴാ കണ്ടേ. ഞാൻ വീട്ടിലോടൊന്ന് വിളിച്ചട്ടെ, ഒരു മിനിറ്റ്. ഹലോ, ആ എടി, ഞാൻ പച്ചക്കറി എല്ലാം വാങ്ങിച്ചു. ഇവിടെ വന്നപ്പോൾ അളിയൻ്റെ കട വന്നപ്പോൾ ഒരു സംഭവം ഞാൻ കണ്ടു. ഇവിടെ ഇവിടെ ക്യാരറ്റിന് ഇരുപത്തിരണ്ടേ ഉള്ളൂ. ആ അങ്ങനെ ഒരു നാല് കിലോ ഞാൻ ഇവിടുന്ന് അങ്ങ് വാങ്ങിക്കുക. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ കിഴങ്ങിന് എന്താ വിലയാ?
ആ ഈ കിഴങ്ങന്റെ വില എനിക്കറിയത്തില്ലേ?
ഈ കിഴങ്ങിനല്ല, ഉരുളക്കിഴങ്ങിന് സവാളയ്ക്കും.
ഏ ഇത് പച്ചക്കറി കടയല്ല, സ്വർണ്ണക്കടയാണെന്ന്.
എന്നെ പറഞ്ഞ എന്നാ പിന്നെ അങ്ങനെ എഴുതി വൈ,
എടാ അത് ഈ സ്വർണത്തിന്റെ മാറ്റി എഴുതി വെക്കുന്നയാ.
മാറ്റാന്ന് എഴുതി വെക്കും.
പിന്നെ ആ
എന്നാ ഒരു കാര്യം ചെയ്, തൊള്ളായിരത്തി പതിനാറിന് രണ്ട് മോതിരം.
ഇതൊക്കെ സ്വർണത്തിന്റെ മാറ്റാടാ എന്റെ മാവേലിയേ.
ഏടാ, അല്ല ഇവിടെ വേറെ സ്റ്റാഫ് ഇല്ല.
ഓ ഇവിടെ വേറെ സ്റ്റാഫില്ല. സംഭവം എന്ന് വെച്ചാലേ ഞാനൊരു പരസ്യം എഴുതി വെച്ചേക്ക് വന്നല്ലോ, പണിക്കൂലി കുറവാന്ന് എഴുതി വെച്ചോണ്ട് ഇവിടെ ഒരുത്തനും പണിക്ക് വരുന്നില്ല ഇപ്പം.
ആ ഓ വരം. ആ ആ അങ്ങനെ എന്തിനാ എഴുതി വെച്ചേ?
എന്നാലേ നമ്മുടെ ബിസിനസ് നടക്കത്തുള്ളൂ.
ബിസിനസ് നടന്ന പണിക്കൂലി കുറവാന്ന് എഴുതി വെച്ച് ആരെങ്കിലും വന്ന് കയറൂ?
അതാ പറ്റിയ അവസ്ഥ. പിന്നെ ഒരുത്തനുണ്ട്, അവനാണ് ഇവിടെ തൂക്കാനും തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത്.
ആ ആ ആ
ഇന്ന് അവനാണല്ലോ മാവേലി. ഈ മാവേലിയാണ് സത്യം. ഇന്ന് അവൻ ലീവാ.
ലീവാണോ?
ഇന്ന് അവൻ ലീവ് എടുത്തിരിക്കുക. പേരെന്തോന്ന് പറഞ്ഞേ?
ബാബുക്കുട്ടൻ.
അത് അവന്റെ പേര്. അവന്റെയോ അവന്റെയോ അങ്ങനെ പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞേ?
അവനെന്ന് പറഞ്ഞു.
പറഞ്ഞു. എന്തിനാ പറഞ്ഞു?
അവനോ?
അങ്ങനെ പറഞ്ഞു എന്തിനാ?
ഏതാ അവനെന്ന് പറഞ്ഞു?
അങ്ങനെ പറയരുത്, പറയരുത്, ടെൻഷൻ അടിപ്പിക്കരുത് തന്നെ.
ഇവനോ? ഇവനല്ല പറഞ്ഞേ, അവനാ പറഞ്ഞത്.
അവനെന്ന് പറഞ്ഞു. അവനെന്ത് എന്തിനാ പറയാമോ?
അവനെന്തിനാ പറഞ്ഞേ?
എന്തോ പറയാന്ന് പറയാ.
അല്ല, അവിടെ ഒരു മിസ്റ്റേക്കിങ് വന്നേ. ഞാൻ വേറെ കാര്യം ഇപ്പം ഇവനെന്ന് പറഞ്ഞായിരുന്നു.
ഏ ഇവനിതൊരു വിട്ടില്ലയോ? എന്റെ ദൈവം, ഇതെന്തുവാന്ന് പറയുന്നത്?
എന്തൊരു ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യം നടക്കണ്ടേ?
മനുഷ്യൻ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോളാ.
ഓ ആയിക്കോട്ടെ. ഞാനേ ഇവിടെ നമ്മൾ ഒരു ആവശ്യത്തിന് മുമ്പ് അത് നിങ്ങളത് ക്രമീകരിക്കണ്ടേ?
എന്താ
അതായത് എൻ്റെ അളിയനെ ഭയങ്കര വിശ്വാസമാണല്ലോ നിങ്ങൾ.
പിന്നെ അവൻ നല്ല വയറ് ചെറുക്കനല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം അവനെ.
പക്ഷേ വേറെ സംഭവമുണ്ട്.
അതെന്തുവാ?
ഇവൻ ഇവിടുന്ന് ഒരു മാല പൊട്ടിച്ച് വിറ്റു.
തോന്നിവാസം പറയരുത്,
മാവേലി അവിടെ മിണ്ടായി.
ആ ബാക്കി പറ, ബാക്കി പറ.
ഒരു മാലയല്ല, മൂന്ന് മാല മോട്ടിച്ച് വിറ്റു.
ആ
തോന്നിവാസം പറയരുത് എന്നാ പറഞ്ഞത്.
അയ്യോ, ഈ പ്രജ പിന്നെ എന്താ ചെയ്യണം തമ്പുരാനെ?
അയ്യോ അയ്യോ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞേ, ബാക്കി കാര്യം പറ.
മൂന്ന് മാല മോട്ടിച്ച് വിറ്റു.
വിറ്റോ?
ആ ഏ
ആന്നോടാ മാവേലി? ഏ ഏ ഇവൻ ആരാന്നറിയാമോ?
ആരത്?
നിന്റെ അളിയൻ ബാബുക്കുട്ടനവൻ. നീ സ്വർണം മേടിച്ച് മുറ്റോ?
ഇവൻ ചുമ്മാ ഇവിടെ കലക്കും.
അവ മാലയൊന്നും എടുത്തില്ല.
പിന്നെ
എനിക്കൊരു സംശയം തോന്നി. ഈ വയറ്, ഇത് തന്നെ ഈ വയറ് ഇത് പാറ്റുന്ന കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എൻ്റെ അളിയനാണ്.
ആ ഓ സോറി സോറി ബാബുക്കുട്ട, എന്റെ തെറ്റ്, എന്റെ കൈ, എന്റെ മിസ്റ്റേക്ക്, എന്റെ മിസ്റ്റേക്ക്.
ഇവനെ ആ പറ്റിപ്പോയി പറ്റിപ്പോയി.
ഞാൻ കയറി ഇങ്ങനെ ഇപ്പം പറയണ്ടായിരുന്നു.
എങ്ങനെയാലും ഈ സാധനത്തിൽ നിന്ന് പറഞ്ഞിറക്കി വിടാമോ?
അത് പറയരുത് അളിയ, അളിയനത് പറയരുത്.
എന്താ പറഞ്ഞാല്?
ദേ എന്റെ കല്യാണം കഴിച്ച എത്ര വർഷം എന്നറിയാം? അതായത് ഇവന്റെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ അന്ന് പാലമൊന്നുമില്ല.
ആ ഇല്ല.
ഞാൻ അച്ചപ്പം കീറി അച്ചപ്പം കീറി അച്ചൻ കോവിലാർ നീന്തി ഞാൻ അവന്റെ വീട്ടിൽ ചെന്നു.
ഏ ആ ആ
വീട്ടിൽ ചെന്ന് അവിടെ പാലമില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞാണ് അവിടെ പാലമാകുന്നത്.
ഇല്ല,
അറിയോ?
നീ എന്തോ റവന്യൂ മന്ത്രിയാണോ? നീ വന്നപ്പോ അവിടെ പാലം ഉണ്ടാക്കി.
കണ്ടോ ഈ ഉടക്ക.
ഇടയ്ക്ക് കൂടെ ആ എന്തു പറ്റി?
അത് പോട്ടെ, അതിലും വലിയൊരു പറ്റീര് എന്നോട് പറഞ്ഞ് ഇന്ദ്രനീലം തരാമെന്ന്.
ആ
ഇന്ദ്രനീലം ഞാൻ എടുത്തു. എൻ്റെ പൊന്ന് പോലെ ഞാൻ ഈ മടി കൊണ്ടുവന്ന് രണ്ട് മാസം വില കിട്ടുമ്പോൾ കൊടുക്കാമല്ലോ.
കൊള്ളാം.
അത് കഴിഞ്ഞപ്പോൾ ഉറുമ്പ് കടിക്കാൻ തുടങ്ങി.
എന്തുവായിരുന്നു?
ഉറുമ്പ് കടിച്ച് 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 ഇവിടെ എല്ലാം പൊട്ടി. നോക്കിയപ്പോ എന്തുവാ, കൽക്കണ്ടത്തെ നീല കൂട്ടക്സ് അടിച്ച് എന്നെ കൊണ്ടുവന്ന് പറ്റിച്ചേക്കോ ഇന്ദ്രനീലവാന്ന്.
ആ എന്തോ കള്ളത്തരം.
പോട്ടെ പോട്ടെ പോട്ടെ, അത് പോട്ടെ. എനിക്കൊരു ജോലി സംഘടിപ്പിച്ചു തരാമെന്ന് ചോദിച്ചു.
ഇവിടെ ഒരു ജോലി ഇങ്ങനെ ഒപ്പിച്ചാൻ കൊടുക്കത്തില്ല നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ.
അവിടെ ഒരു കടയിൽ ഇവന് ജോലി സംഘം, അവിടെ ഒരു കട ആള് നിക്കണമെന്ന് പറഞ്ഞു.
ആ
ഞാനിവിടെ കൊണ്ട് ഏൽപ്പിച്ച ഇവൻ പോണ്ടേ?
ശരിയാ ശരിയാ, വാ അളിയൻ പറഞ്ഞ ശരിയാ.
ആ
ഞാൻ അവിടെ ചിലപ്പോ കട നടത്തിനെ എഴുതി വെച്ചിട്ടുണ്ട് ആളെ ആവശ്യമുണ്ടെന്ന്.
ഉണ്ട്.
ഞാൻ ചെന്ന് മുതലാളിയുമായിട്ട് സംസാരിച്ചു.
ആ ആ ആ
സംസാരിച്ചപ്പോ എന്തുവാ, ആളെ ആവശ്യമുണ്ട്, പക്ഷെ അത് ജോലിക്കാ.
കണ്ടോ കണ്ടോ ഓരോന്ന്.
അല്ല ഞാൻ ഞാനോർത്ത് ഇങ്ങനെ നിൽക്കാനാന്ന്.
പിന്നെ നീ എന്ത് വിചാരിച്ചേ?
ഞാൻ ചോദിക്കട്ടെ, പവനെത്ര പവനെത്ര പവനല്ലെന്ന് ഇപ്പൊ ഇവനെത്ര?
ആ ഏ എൺപതിനായിരം. പിന്നെ അവന് എണ്ണൂറ് രൂപ കൊടുക്കുന്നുണ്ട്.
എണ്ണൂറ്.
ആ എനിക്ക് വേണ്ടായേ.
അഞ്ഞൂറിന് സൂപ്പർ മാവേലി ഞാൻ അടിക്കായിരുന്നു. ഏ മനസ്സിലായി? അത് പോട്ടെ അത് പോട്ടെ. ഇവൻ എനിക്ക് എനിക്ക് വേണ്ട.
ആ
ഇവന്റെ പെങ്ങക്ക് ഒരു തരി സ്വർണം
ആ അതാ ബാബുക്കൂട്ടാ, അത് ചെയ്യണ്ടായിരുന്നോ?
കൊടുക്കാവോ?
ഒരു തരി സ്വർണം മേടിച്ചു കൊടുത്തോടെ അവന്.
ഒരു തരി സ്വർണ്ണോ നല്ലൊരു കുഞ്ഞു മൂക്കൂത്തിയാ ഞാൻ വാങ്ങിച്ചു കൊടുത്തേ പെങ്ങക്ക്, അറിയാമോ?
അതെന്ത് ചെയ്യേ?
അതെന്തേന്ന് ചോദ്യം അങ്ങോട്ട്.
എന്റെ പൊന്നുമോനെ, നിന്റെ പെങ്ങക്ക് ഷുഗറിന്റെ അസുഖമുള്ള അറിയാവോ? ഞാൻ വൈദ്യരെ അവിടെ പോയി.
ആ
അവിടെ ചെന്നപ്പോ എന്നോട് പറഞ്ഞു മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞു.
ആ ചെയ്യാമോ?
അതിപ്പോഴും ആ കലത്തിൽ കിടന്ന് തിളയ്ക്കുക, അതിനകത്തുണ്ടത്. ആ അല്ല, ഞാനെടുത്ത് വിറ്റിട്ടില്ല.
ആ സത്യ സത്യ, എന്റെ അച്ഛനും ഈ അസുഖം ഉണ്ടായിരുന്നു.
മനസ്സിലായോ?
അച്ഛനും ഇതുപോലെ ഇപ്പൊ മൂക്കുത്തിട്ട് കുളിക്കുക.
എന്തോ അവന്റെ സൈഡ് കിടന്ന് പറഞ്ഞ അങ്ങനാണോ? മുക്കുറ്റിച്ചെടിയില്ലേ, ആ അതിട്ട് വെള്ളം അനത്തി കുടിക്കണമെന്നാ വൈദ്യര് പറഞ്ഞത്.
ആ
ആ
അവിടെ രണ്ട് മൂക്കുത്തി വെറുതെ കിടന്ന് തിളയ്ക്കുക.
ആ
മക്കളൊന്നും ഇല്ലയോ?
മക്കളുടെ എനിക്കൊരു മോനാ, പക്ഷെ ഇവന്റെ മക്കളെ കൂട്ടല്ല.
ആ
ഞാൻ ചെറുപ്പത്തിലെ ബഹുമാനവും ആദരവും പഠിപ്പിച്ചാണ് അവനെ വളർത്തിയത്.
ആണാ?
മനസ്സിലായില്ലേ? അതായത് ഇവന്റെ പെങ്ങൾ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ തൊഴിക്കും, കുഞ്ഞ് തൊഴിക്കും, വയറ് തൊഴിക്കും.
ആ കുഞ്ഞിനെ ഒഴിക്കും അമ്മയുടെ വയറി. ആ
തൊഴിച്ചിട്ട് ഇവൻ തിരിഞ്ഞ് ഇവിടെ വരുമ്പോഴേ അവർക്ക് തൊഴിച്ചത് തെറ്റായിപ്പോയല്ലോ.
ഓ
തിരിഞ്ഞ് വന്ന് തൊട്ടൊഴുതിട്ടാവും പോവും. അവിടെ തുടങ്ങി അനുസരണ,
ബഹുമാന മനുഷ്യനെ അവിടെ തുടങ്ങി.
അവിടെ തുടങ്ങി, അവിടെ തുടങ്ങി.
ആ
ഇപ്പോഴും അവനെ അതുപോലെ ഞാൻ വളർത്തുന്നത്. പിന്നെ ചെറിയൊരു കുസൃതി അവൻ കാണിച്ചു.
അതെന്തുവാ?
ആ ചെറിയ കുസൃതി എന്താണെന്നറിയാമോ?
ആ
എ ടി എം കൗണ്ടർ കുത്തി തുറന്നു, പൈസ മോഷ്ടിച്ചു.
ഈ ഒരു സംഭവമേ അമ്മാവന്റെ വകയായിട്ട് അവന് കിട്ടിയുള്ളൂ. പക്ഷേ പക്ഷെങ്കിൽ എന്റെ കുഞ്ഞവിടെ നൂരിപ്പോരും.
ആ ഇപ്പൊ അവനിപ്പോഴും ജയിലില്ല, ഊരി പോരും, നോക്കി ഇരുന്നാ മതി.
എന്നാന്നറിയോ? ആ ആ ജയിലിൽ അവന് ഊരിപ്പോരും. കാരണം അവന് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലേ മോഷണം.
ആ അപ്പൊ കണ്ടോ കണ്ടോ അവന്റെ മോന്റെ മഹിമ കണ്ടോ?
ആ
ഉള്ള കാര്യം ഇവിടെ കിടന്ന് അലക്കരുത്.
അല്ല, ഞാനൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
എന്തുവാ എന്തുവാ?
അല്ലെ ഇങ്ങോട്ട് കയറി ഞാൻ പറയാം. ഈ ഒരു ഇത് ആഴ്ച ദിവസത്തെ കാര്യം വീട്.
ആ
കഴിഞ്ഞ വർഷം അളിയൻ എന്തോ എന്നോട് ചെയ്തേ?
കഴിഞ്ഞ വർഷം അളിയൻ എന്തുവാ എന്നോട് ചെയ്തത്?
ഞാൻ ചെയ്തത് എന്തുവാന്നോ?
ആ എന്തുവാ എന്നോട് ചെയ്തത്?
ഞാൻ ചെയ്തത് അളിയൻ അത് ചെയ്തത് കൊണ്ട് ഞാനത്.
ഞാനും നീ ചെയ്തത് കൊണ്ട് അത് ഞാനും ചെയ്തു.
അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്നറിയോ?
ആ എന്തുവാ ചെയ്തത്?
അതാ അതുകൊണ്ടാ ഞാൻ ചെയ്തേ.
ആ അതുകൊണ്ട് ഞാനും ചെയ്യും, ഇനിയും ചെയ്യും.
ആഹാ, എന്നാ ചെയ്യുവാ, എന്നാ ഞാനും ചെയ്തു.
ആ ആ ആ ഞാനും ചെയ്തു, അത്രേ ഉള്ളൂ.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
ആ
അപ്പൊ ചെയ്തത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അളിയന് ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് അളിയൻ എന്തുവാ കാണിച്ചേ?
അളിയൻ എന്തുവാ കാണിച്ചേ?
ഞാൻ കാണിച്ചെന്താന്നോ?
അളിയൻ എന്തുവാ കാണിച്ചേ അത് പറ.
അളിയൻ കാണിച്ചത് കൊണ്ട് ഞാനത് കാണിച്ചു.
ആ അളിയൻ എന്റെ വീട്ടിൽ കാണിച്ചോണ്ട് ഞാനും കാണിച്ചു.
അപ്പൊ ഞാൻ കാണിച്ചെന്തോന്നറിയണ്ടേ?
ആ അതെന്തുവാ കാണിച്ചത്?
അതാ ഞാൻ കാണിച്ചത്.
ആ അതാ ഞാൻ കാണിച്ചു.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. പക്ഷെ അളിയൻ എന്നോട് അത് കാണിച്ചത് വളരെ മോശമായി.
മോശമായി പോയി, മോശമായി പോയി.
ആ ആ പോട്ടെ, കാണിച്ചതും പറഞ്ഞതും എല്ലാം പോട്ടെ, ചെയ്തതും പോട്ടെ. അളിയന് മിനിഞ്ഞാന്ന് എന്തുവാ പറഞ്ഞേ?
അളിയൻ കഴിഞ്ഞ ദിവസം എന്തുവാ പറഞ്ഞത്?
അളിയൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഞാൻ നീ പറഞ്ഞുകൊണ്ട് ഞാനും പറഞ്ഞു.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞു.
ആഹാ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞുകൊണ്ട് ഞാനും പറഞ്ഞു.
അല്ല, പോടാ പോടാന്ന്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഏ എന്നെ കൊണ്ട് ആവശ്യമൊന്നും പറയിപ്പിക്കരുത്. ഒന്നാമത് ഇവിടെ അക്ഷയത്തിൽ നടക്കുന്ന സമയമാ.
അച്ഛൻ ധൃതിയാ, ഞാനെക്കാട്ടി വലിയ ധൃതിയാ എനിക്ക്. മനസ്സിലായോ? അച്ഛനെ പണമെങ്കിൽ പൊക്കോ, എനിക്ക് പക്ഷെ എന്റെ വസ്തു കിട്ടണം.
എന്റെ പെങ്ങളെ ഇവൻ പെണ്ണ് കാണാൻ വന്നപ്പം എന്നോട് പറഞ്ഞ എന്തുവാന്നറിയാമോ?
എന്ത് പറഞ്ഞ്?
ദന്ത ഡോക്ടറാണ്.
അപ്പം കല്യാണം
കല്യാണം കഴിഞ്ഞ് കലങ്ങയിലിരുന്നോണ്ട് ഇവൻ വായിനോട്ടമായിരുന്നു ഇവന്റെ പരിപാടി, അറിയാമോ?
അങ്ങനെ പറഞ്ഞു പറ്റിച്ചോ?
ദന്ത ഡോക്ടർ എന്തുവാ ചെയ്യുന്നേ?
വായി നോട്ടം.
അത് ഞാൻ ഇച്ചിരി കയറ്റി വെച്ചു.
അവന്റെ കഴിച്ചാ ന്യായം, അവന്റെ ന്യായം.
എങ്ങനെ ഇരിക്കുന്നു എന്റെ പെങ്ങളെ ജീവിതം പോയില്ലയോ?
നീ ഉള്ള വസ്തു എഴുതി കൊടുക്ക്, ആ പ്രശ്നം തീരുമല്ലോ.
വസ്തു ഞാൻ ഇവന് എഴുതി കൊടുക്കുന്ന പ്രശ്നമില്ലത്.
ഒരു കാര്യം ചെയ്തേ, ആ വസ്തു ഞാൻ അങ്ങ് വിലയ്ക്ക് വാങ്ങിക്കാം.
ആ ദൈവാധീനം
നിങ്ങൾക്ക് ആ പൈസ അങ്ങോട്ട് വീതിച്ചാൻ തന്നാ മതിയല്ലോ.
മതി.
ഇത് എവിടാണ് ആ സ്ഥലം? ആ ഗ്രാമത്തെ കുറിച്ച് ഒന്ന് പറ.
ആ ഗ്രാമത്തെ കുറിച്ച് പറഞ്ഞാൽ പലപ്പോഴും ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രാമത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മനസ്സിലാക്കത്തല്ലേ. ഞാൻ പറഞ്ഞുതരാം ആ ഗ്രാമത്തെ കുറിച്ച്.
പറ
ഇപ്പൊ ഒരു കഥാപ്രസംഗ രൂപേണ ഞാൻ ഇത് അവതരിപ്പിക്കും.
പറ. എന്താ?
അങ്ങനെയെങ്കിലും എന്റെ തലമണ്ട കേരട്ടെ. എന്റെ ഗ്രാമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മലരണിക്കാടുകൾ തെങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി
ആ
മുങ്ങി മുങ്ങി
കടങ്കേറി ഞാനങ്ങു മുങ്ങി മുങ്ങി അവിടുന്നു ഞാനിവിടെ പൊങ്ങി പൊങ്ങി.
എങ്ങനെ ഇരിക്കുന്നു?
കൊള്ളാം.
മൊത്തത്തിൽ അറുപത് സെന്റ്, മുപ്പത് സെന്റ് എനിക്ക്, മുപ്പത് സെന്റ് പെങ്ങൾക്കും കൊടുത്തു. ഈ മുപ്പത് സെന്റിന്റെ അകത്തെന്തുമാത്രം വൃക്ഷങ്ങൾ നിപ്പുണ്ടെന്നറിയോ?
ആ
ഈ മുപ്പത് സെന്റിന് വേണ്ടിയായി ഇവിടെ കഥാ കഥയിലെ വില്ലൻ കയറി വരുന്നത്.
കഥയുടെ വില്ലൻ ആരാ?
കഥയിലെ വില്ലനായ വാസുദേവൻ, അതായത് ഇവൻ.
ഞാൻ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അത് കൊള്ളാം.
ആ
ബാക്കി കൂടെ പറ.
അപ്പൊ അങ്ങനെ ആ നാട്ടിലൊരു പാവപ്പെട്ട ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു, രാമു.
ആ ആ
അവന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഞാൻ കടം വാങ്ങിച്ചിട്ട് ആ വസ്തു എഴുതിയത്.
വസ്തു എഴുതിയത്
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി രാമൻ കൊതിക്കാറുണ്ടെന്നും.
ഓ, ഇപ്പൊ ഈ വസ്തുവിനകത്ത് മൂന്ന് അവകാശികളുണ്ടോ?
ഒന്ന് ഈ രാമുവിന് ഇപ്പൊ ഒരു ലക്ഷം കൊടുക്കണ്ടേ?
അത് പറ്റത്തില്ല, ഇത് ഞാൻ വാങ്ങിക്കത്തില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളെന്നാ കരുതി.
അല്ല, ഇത് വീതം വെക്കണം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
രാമുവിന് കൊടുക്കണം.
നിങ്ങൾ എന്തോ ചെയ്ത വസ്തു, എനിക്ക് വസ്തു വേണ്ട.
ആ,
ആ ഒരു കാര്യം ചെയ്യ്, അങ്ങനെയാണെങ്കിൽ എനിക്കെന്റെ വസ്തു വേണം.
നിനക്ക് വസ്തു ഞാൻ തരത്തില്ല, തരത്തില്ല, തരത്തില്ല. ഇത് സത്യം, സത്യം, സത്യം.
തരണം. തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. ആ.
എന്തോ പരിപാടി കട കാണിച്ച് ഇതൊന്നും അല്ലെങ്കിൽ നിന്റെ അളിയനല്ലയോ? പുള്ളിക്കത് വിഷമമായി കാണത്തില്ലയോ? അളിയന്മാർക്ക് പറയുന്നൊരു ഒരു മയം വേണ്ടേ? എന്തോ ചിന്തിക്കുന്നത്, എന്തിനാ ഇത്ര വിഷമം?
ഈ വാമനന്റെ കോസ്റ്റ്യൂം ഇരിപ്പുണ്ടോ?
അതെന്താ വാസൂട്ടാ?
ഇവനെ ചവിട്ടിയൊക്കെ താക്കാനാ. ആന്നടാ.